നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോരാടുകയാണ്, പോരാട്ടം തുടരുകയാണ്, വിശ്വാസത്തോടെയും ഉത്സാഹത്തോടെയും. Neymar ജൂനിയറുടെ പ്രതികരണമാണ്. താരത്തിന് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വലതുകാൽ തുടയിലാണ് ഇത്തവണ പരിക്ക് പറ്റിയിരിക്കുന്നത്. മസിൽ ഇഞ്ചുറിയാണ്. രണ്ടാഴ്ച മുതൽ ഒരു മാസക്കാലം വരെ പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാന്റോസും അദ്ദേഹത്തിന് പരിക്കുണ്ട് എന്ന കാര്യം കൺഫേം ചെയ്യുന്നുണ്ട്. പക്ഷേ തിരികെ വരാനുള്ള ഡെഡ് ലൈൻ എത്രയാണ് എന്നവർ പറയുന്നില്ല. ഏതായാലും ബ്രസീലിയൻ മാധ്യമങ്ങളെ വിശ്വാസത്തിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അടുത്തൊരു മൂന്ന് കളികളെങ്കിലും Neymar ജൂനിയർക്ക് നഷ്ടമാകും. ഒരു പക്ഷേ ബ്രസീലിൻ്റെ ഒക്ടോബർ മാസത്തിലെ കോളപ്പും അദ്ദേഹത്തിന് നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് Neymar Jr ഇങ്ങനെ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രതികരിക്കുന്നത്. ഇതൊരു സിംബോളിക്കായിട്ടുള്ള പ്രതികരണമാണ്. Neymar Jr സാന്റോസിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് നടന്നു വരുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നു, fighting with faith and enthusiasm. പോരാടുകയാണ്, വിശ്വാസത്തോടെയും അതുപോലെ ഉത്സാഹത്തോടെയും താൻ പോരാടുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ ഒരു പോരാട്ടമായി മാറിയിട്ടുണ്ട്. പരിക്കുകളോടുള്ള പോരാട്ടം, ഒന്നിനു പുറകെ ഒന്നായിട്ട് പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുന്നു. വല്ലാത്തൊരു മനക്കരുത്തുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ പ്രൊഫഷണൽ ഫുട്ബോളറായിട്ട് ഇനിയും തുടരാൻ പറ്റുകയുള്ളൂ. ഏതായാലും നെയ്മറുടെ ഈ പരിക്കും പെട്ടെന്ന് ഭേദമാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റൊണാൾഡോ പറഞ്ഞതാണ്. ഇതുപോലെ നീണ്ട കാലം പരിക്കേറ്റ് കളിക്കളത്ത് നിന്ന് പുറ പുറത്ത് നിന്ന് തിരികെ വന്നയാളാണ് റൊണാൾഡോ. അദ്ദേഹം പൊളിച്ചടുക്കി വേൾഡ് കപ്പൊക്കെ ചൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, നെയ്മറുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് നോർമലാണ്, അത് സംഭവിക്കാവുന്നതാണ്. കാരണം കുറേ കാലത്തെ ഇനാക്ടിവിറ്റിക്ക് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്ക് ഇറങ്ങുമ്പോൾ മസിൽ ഇഞ്ചുറീസ് വരും. അത് ഗ്രാജ്വലി മാറുകയുള്ളൂ. കാരണം നമ്മളിതിനോട് ഇങ്ങ് വീണ്ടും റീ അഡാപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം മാത്രമാണെന്നല്ലാതെ ഇതൊരു വലിയ സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ടതില്ല. ഇത്തരം പരിക്കുകൾ വരിക എന്നുള്ളത് നീണ്ട കാലത്തെ ഇനാക്ടിവിറ്റിക്ക് ശേഷം കളിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമാണ്. Neymar ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നെയ്മർക്ക് വീണ്ടും തൻ്റെ പഴയ രൂപത്തിൽ കളിക്കാൻ പറ്റുമെന്ന അനുഭവത്തിൽ നിന്ന് റൊണാൾഡോ പറയുമ്പോൾ അത് തന്നെയാണ് ആരാധകരുടെയും Neymar Neymar ആരാധകരുടെയും ബ്രസീലിയൻ ആരാധകരുടെയും ഒക്കെ പ്രതീക്ഷയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.